വന്യമൃഗശല്യം തടയണമെന്നാവശ്യപ്പെട്ട് ചാത്തമറ്റത്ത് ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള കർഷക സംഘം പൈങ്ങോട്ടൂർ വില്ലേജ് കമ്മിറ്റിയാണ് സമരം നടത്തിയത്. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനകളുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും ശല്യം രൂക്ഷമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നതിനേക്കാൾ വന്യമൃഗങ്ങളുടെ സുരക്ഷയ്ക്കാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ താൽപ്പര്യമെടുക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത ആന്റണി ജോൺ എം എൽ എ കുറ്റപ്പെടുത്തി. കോതമംഗലം ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്യമൃഗശല്യത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾക്കനുകൂലമായല്ല തീരുമാനങ്ങളെടുക്കുന്നതെന്ന് ആന്റണി ജോൺ എം എൽ എ ആരോപിച്ചു. വന്യമൃഗങ്ങളുടെ കാര്യത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് വ്യാകുലത. ജനവാസ മേഖലകളിൽ നിന്നും വന്യമൃഗങ്ങളെ അകറ്റുന്നതിൽ വനംവകുപ്പിന്റെ സഹകരണമുണ്ടാകുന്നില്ല. കർഷക സംഘം പൈങ്ങോട്ടൂർ വില്ലേജ് കമ്മിറ്റി ചാത്തമറ്റം ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആന്റണി ജോൺ.
എന്നാൽ ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കർഷകരും സാധാരണ ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെ സംബന്ധിച്ച്, അവന്റെ ജീവനെ സംബന്ധിച്ച്, അവന്റെ സ്വത്തിന്റെ സംരക്ഷണത്തിനെ സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും ഗൗരവത്തോടു കൂടി ഇവര് ചിന്തിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികളടക്കം അതിനെ ജനവാസ മേഖലയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും അല്ലെങ്കിൽ അവിടെ നിന്നും തുരത്തി ഓടിക്കണമെന്നും ആവശ്യപ്പെടുമ്പോൾ അതിനെ ചില സാങ്കേതികത പറഞ്ഞുകൊണ്ട് ആ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ chief wild wild life warden അടക്കം ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളിങ്ങോട്ട് പരിശോധിക്കുമ്പോൾ പല വിഷയങ്ങൾക്കും ഉയർന്നു വരുമ്പോൾ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ആ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കോതമംഗലം ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആളുകൾ. അത് തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
വില്ലേജ് സെക്രട്ടറി നോബൽ ജോൺ അധ്യക്ഷത വഹിച്ചു. ഷാജി മുഹമ്മദ്, സാബു മത്തായി, ചാൾസ് വാട്ടപ്പിള്ളിൽ, എ വി സുരേഷ്, റാജി വിജയൻ, തങ്കച്ചൻ മാർക്കരയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂൾ പടിയിൽ നിന്നും ആരംഭിച്ച March C P M area secretary Shaji Muhammad ഉദ്ഘാടനം ചെയ്തു. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ചാത്തമറ്റം, ഒറ്റക്കണ്ടം, പുതക്കുളം, നടുവക്കാട്, കടവൂർ, മണിപ്പാറ, നാലാം ബ്ലോക്ക് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ളത്. ആനകളും പന്നികളും കുരങ്ങുകളും കൃഷി നശിപ്പിക്കുകയും മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
നശിപ്പിച്ചുകൊണ്ട് കാട്ടാനയും പന്നിയും പുള്ളിമാനുമൊക്കെ ഇറങ്ങി കേരളത്തിലെ ജനസംവിധാനത്തിന് കർഷകന്റെ വിളകൾക്ക് വിലയില്ല, കർഷകന്റെ ജീവന് വിലയില്ല എന്ന് കണക്കിലെടുത്തുകൊണ്ട്, അതിനെതിരെയുള്ള ഒരു സമര പോരാട്ടമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് കേരള കർഷക സംഘം പൈങ്ങോട്ടൂർ വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വന്യമൃഗ ശല്യം തടയുക എന്ന ഉദ്ദേശത്തോടുകൂടി കേരള കർഷക സംഘം.
K C V news, Kothamangalam.